പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും പൊതുജനങ്ങളുടെയും കണ്ണുനീരിൽ സർക്കാർ നിലം പതിക്കുമെന്ന് ഡോക്ടർ ജിന്റോ ജോൺ. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നിയോജക മണ്ഡലം 41-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർവീസ് പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും സമസ്ത വിഭാഗം ജനങ്ങളുടെയും കണ്ണുനീരിൽ സർക്കാർ നിലം പതിക്കുമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജിന്റോ ജോൺ പറഞ്ഞു. കേരളം ഭരിക്കുന്നത് പിടിച്ചുപറിക്കാരുടെ സർക്കാരാണെന്നും സർക്കാർ സേവനങ്ങളുടെ ഫീസ് വർദ്ധിപ്പിച്ചും ആനുകൂല്യങ്ങൾ പിടിച്ചുവെച്ചും കുടിശ്ശികകൾ കിട്ടാക്കനിയാക്കിയും ജനജീവിതം സർക്കാർ ദുസ്സഹമായിരിക്കുകയാണെന്നും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജനം ഇതിനുള്ള ശക്തമായ തിരിച്ചടി നൽകുമെന്നും ജിന്റോ ജോൺ അഭിപ്രായപ്പെട്ടു. കോതമംഗലത്ത് കെ.പി. അബൂബക്കർ നഗറിൽ നടന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നിയോജക മണ്ഡലം 41-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ റിട്ടയർമെന്റ് ലൈഫിലാണ്. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങളെ കേൾക്കാൻ ആരുണ്ടെന്നുള്ളത് അല്ലേ? ഞാൻ ആലോചിക്കാറുണ്ട്, ഈ നാട്ടിലെ മനുഷ്യരെ കേൾക്കാൻ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി നിന്ന നിൽപ്പിൽ 21 മണിക്കൂർ ഒരു ഒറ്റ ഒപ്പിട്ട് കൊടുത്തതിന്റെ പേരിൽ, ഒരു ഗ്ലാസ് പച്ചവെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ നിന്ന് ഒറ്റ ഒപ്പിട്ട് കൊടുത്തതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് തെളിച്ചം പറഞ്ഞു ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞുകൊണ്ട് എൽഡിഎഫ് വരുമ്പോൾ എല്ലാം ശരിയാകുമെന്നുള്ള മതിലെഴുത്ത് മുദ്രാവാക്യം എഴുതി വെച്ച് ജയിച്ച പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോഴാ 1 ലക്ഷത്തിലധികം പെൻഷൻകാർ ആനുകൂല്യങ്ങൾ കിട്ടാതെ മരണപ്പെടുന്നത്. 64 ലക്ഷം പേർ ക്ഷേമ പെൻഷന് അർഹരപ്പെട്ട 64 ലക്ഷം മനുഷ്യർക്ക് 6 മാസമായിട്ട് അത് കുടിശ്ശിക ഉണ്ടാകുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നത്. കോഴിക്കോട് ചക്കിട്ടപ്പാറയിലെ ജോസഫ് ഏട്ടൻ ആത്മഹത്യ ചെയ്തത് ക്ഷേമ പെൻഷൻ 6 മാസം കുടിശ്ശികയായപ്പോഴാണ്. നിങ്ങൾ ആ പേര് മറന്നിട്ടുണ്ടോ? കേരളത്തിലെമ്പാടും ഇതുപോലെ ദുര്യോഗങ്ങളിൽ പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർ കൂടി ചേരുന്ന കേരളം. അതിദരിദ്രരുടെ പാർട്ടിയാണ് കോൺഗ്രസ്. സമ്പന്നരുടെ പാർട്ടിയായി കോൺഗ്രസ് മാറിയപ്പോഴാണ് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് മാറിയത്. അതിദരിദ്രരുടെ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് തിരിച്ചറിയുന്നത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര നടക്കുമ്പോഴാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സിബി ജെ അടപ്പൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ്മാരായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ് എന്നിവർ യഥാക്രമം മുതിർന്ന അംഗങ്ങളെയും പ്രതിഭകളെയും ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ ജോർജ് പി എബ്രഹാം, ടി.എസ്. രാധാമണി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി.എം. മൊയ്തീൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ.സി. ജോസ്, ജില്ലാ president A D. Raphael, secretary C A. Alikunju, treasurer V A. Afsalan തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ പ്രസിഡന്റ് സിബി ജെ അടപ്പൂർ പതാക ഉയർത്തിയതോടെ സമ്മേളനം ആരംഭിച്ചു. തുടർന്ന് നടന്ന വനിതാ സമ്മേളനം വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ആലീസ് കറിയ ഉദ്ഘാടനം ചെയ്തു. വനിതാ ഫോറം നിയോജക മണ്ഡലം പ്രസിഡന്റ് വി.കെ. കാർത്യായനി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ജിവൽ ശ്രീപിള്ള, ബീന മാത്യു, ഗ്രേസി പോൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ടൗൺ ചുറ്റി പെൻഷൻകാരുടെ പ്രകടനവും നടന്നു. പ്രകടനത്തിന് നേതാക്കളായ പി.വി. പൗലോസ്, ടി.എസ്. റഷീദ്, മാർട്ടിൻ കീഴേമാടൻ, ടി.കെ. വർഗീസ്, എ.എം. ജോണി, സി.ജെ. ഫ്രാൻസിസ്, സാലുമോൻ സി കുര്യൻ, വി.വി. മക്കാർ, ഇ.പി. ജോർജ് എന്നിവർ നേതൃത്വം നൽകി. News desk, KCV news.